ദേശീയപാത 66-ന്റെ ഭാഗമായി പറവൂർ പുഴയുടെ കുറുകെ സ്ഥാപിക്കുന്ന പാലത്തിന്റെ സമീപത്തായാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ ഒരു നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന് ഗാർഡറുകൾ സ്ഥാപിച്ചു. പക്ഷേ ഗാർഡറുകൾ സ്ഥാപിച്ചപ്പോൾ വേണ്ടത്ര ഉയരമില്ലെന്നാണ് നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്.
ഇവിടെ നമ്മൾ കാര്യങ്ങൾ നീക്കേണ്ടത് പാലത്തിന് ഹൈറ്റ് കുറവുണ്ടെന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവാണ്. അത് ആരെങ്കിലും വന്ന് യാഥാർത്ഥ്യത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് അന്വേഷിക്കുക. ഓഫീസിലിരുന്നു കൊണ്ട് കാര്യങ്ങൾ നീക്കൊണ്ട് കാര്യമില്ല. കാരണം അവർ ഓഫീസിലിരുന്ന കാര്യങ്ങൾ നീക്കാറുണ്ടെങ്കിൽ ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ ഇവിടെ നടക്കണ്ടേ? ഓഫീസിൽ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കി അത് മനസ്സിലാക്കി കാര്യങ്ങൾ അതിന്റെ ഹൈറ്റ് വളരെ ഭംഗിയാക്കി ആണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഭാരതം, നമ്മുടെ നാട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, അത് താന്നുകൊണ്ടിരിക്കുകയല്ല. ഇതിവിടെ കാണിച്ചു വെച്ചേക്കുന്ന താന്ന. കാരണം 65 കൊല്ലങ്ങൾക്ക് മുൻപ് ഇവിടെ ബോട്ട് വന്ന് പോയിരുന്ന സ്ഥലമാണ് പള്ളിപ്പുറത്ത് നിന്ന്. കാരണം ഉദാഹരണം, എൻ്റെ വീട്ടിൽ ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ഈ ബോട്ടിനാണ് കൊണ്ടുവന്നത്. അത്രയും കാര്യമായിട്ടുള്ള ഇത് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കാതെ ഇവിടത്തെ ഇന്നത്തെ സാഹചര്യം ആരോ വെച്ച് പറഞ്ഞിട്ടുണ്ട്, ആരോ ചെയ്തിട്ടുണ്ട്, അതല്ല ശരി. നമ്മൾ നല്ല വഴിയിൽ കൂടി സഞ്ചരിക്കുക. ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് ആരായാലും എൻ്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കണം, ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കും. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരു നല്ല ഇതാണ്, ഒരുപാട് കാര്യങ്ങൾ നടന്നു പോന്നിട്ടുള്ള പുഴയാണിത്. പറവൂര് പുഴയെന്ന് പറഞ്ഞാൽ കാര്യം ഒരു ഇതാണെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ നമുക്കൊന്ന് ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. ഇന്നിപ്പോ അത് വരുന്നു,
ഇവിടെ മുസിരിസ് ബോട്ട് സർവീസ് നടത്തുന്നതാണല്ലോ, നിർത്തി വെച്ചിരിക്കുന്നത്.
നടത്തുന്നുണ്ട്. അവരും സ്തംഭിച്ചിരിക്കുകയാണ്. കാരണം അവരത് വഴികളിൽ കൂടെ കടന്നു പോയാലല്ലേ മോനെ അത് കാര്യങ്ങളാവുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മൾ വായിട്ടിട്ട നാക്ക് അടിച്ചിട്ടുണ്ടെന്ന കാര്യമുണ്ടോ? അവരാരാണ് ഇതിന്റെ അധികാരികൾ ഇവിടെ വന്ന് പരിശോധിക്കണം എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അത് നന്നായിരിക്കും, ഭാവി തലമുറയ്ക്കും നന്നായിരിക്കും. ഇവര് ശരിക്കും അവലോകനം ചെയ്ത് ഇത് ഇന്നതാണെന്നുള്ളത് അത് വരുന്നവർക്കും പറയാം, ഈ ഇവിടെ ഉള്ളവർക്കും പറയാം. ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനൊക്കെ തുറന്ന് പറയുന്ന കൂട്ടത്തിലാണ്. എന്താണെങ്കിലും എനിക്ക് ഒരു മടിയില്ല ആ കാര്യത്തിൽ. കാരണം നമ്മുടെ നാടിന് വേണ്ടിയാണ്, നാളെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. ഇന്നിവിടെ നിലവിലുള്ള പാലം എന്താണെന്നൊന്ന് ശരിക്കും അന്വേഷിച്ചാൽ മതി. പഴയ പാലം ബ്രിട്ടീഷുകാർ പണിതാണ്, പക്ഷെ അത് ഒന്നും നടക്കുന്നിരുന്നില്ല, അത് പറ്റൂല, നമ്മൾ വേണ്ടാന്ന് വെച്ചു. പക്ഷെ പുതിയത് പണിതിട്ടുണ്ടല്ലോ അവിടെ, അതും കൂടെ കണക്കിലെടുത്ത് നീണ്ട തൊട്ടരി ഇത് പുതിയ പണിത പാലം അവിടെ നിൽക്കണ്, പഴയതാണ് അത്. അവിടെ നിൽക്കുമ്പോൾ ഈ പുതിയതായിട്ട് പണിയണ പാലം ഇങ്ങനെ ഞൂണ്ടു പോകത്തക്ക രീതിയിൽ ബോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുത്തരുതേ, ഇത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.